കഴിഞ്ഞ 10 വർഷത്തെ കണക്കുകൾ പ്രകാരം ബ്രിട്ടീഷ് വാഹനപ്രേമികൾ പഴ്സണലൈസ്ഡ് നമ്പർ പ്ലേറ്റുകൾക്കായി 1.3 ബില്യൺ പൗണ്ട് ചെലവഴിക്കുന്നതായി DVLAയുടെ കണക്കുകൾ വെളിപ്പെടുത്തി. വിവരാവകാശ അപേക്ഷയിലൂടെ ലഭിച്ച DVLA data പ്രകാരം സ്വകാര്യ നമ്പർ പ്ലേറ്റുകളുടെ ആവശ്യം അതിവേഗം വർദ്ധിക്കുകയാണെന്നും ഇതിലൂടെ മാത്രം കഴിഞ്ഞ വർഷം DVLAയ്ക്ക് 161 മില്യൺ പൗണ്ട് ലഭിച്ചതായും കണക്കുകൾ പറയുന്നു. 10 വർഷത്തിനിടെ DVLA വിറ്റ ഏറ്റവും ചിലവേറിയ പ്ലേറ്റ് DEV1L ആയിരുന്നു. അത് 2021-ൽ 2,40,010 പൗണ്ടിനാണ് വിറ്റുപോയത്. കഴിഞ്ഞ ആഴ്ച നടന്ന ഏറ്റവും പുതിയ DVLA ലേലത്തിൽ FER12C plate 300 പൗണ്ടെന്ന ഗൈഡ് വില ലിസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിലും 35,000 പൗണ്ടിനാണ് വിറ്റുപോയത്. ഫെരാരി പ്ലേറ്റുകളാണ് ഏറ്റവും ജനപ്രിയം. അതുപോലെ ഒന്ന് മാത്രം അടങ്ങിയ നമ്പർ പ്ലേറ്റുകൾക്കും വലിയ ഡിമാൻഡുണ്ട്. എന്നാൽ അശ്ലീലമായതോ അപമാനകരമായോ തോന്നുന്ന ചില നമ്പർ പ്ലേറ്റുകൾ DVLA നിരോധിച്ചിട്ടുണ്ട്. DVLA ഒരു വർഷത്തിൽ 9 ഓൺലൈൻ ലേലങ്ങളാണ് നടത്തുന്നത്. ഓരോന്നും 7 ദിവസം നീണ്ടുനിൽക്കും. ലേലക്കാർക്ക് പരമാവധി വില നിശ്ചയിക്കാൻ കഴിയും. ചില പ്ലേറ്റുകൾ 70 പൗണ്ട് മുതൽ ആരംഭിക്കുമ്പോൾ മിക്കതും കുറഞ്ഞത് 200 പൗണ്ടിന് വിൽക്കുന്നു. എന്നിരുന്നാലും ഫൈനൽ കോസ്റ്റ് കൂടുതലാണ്. 20% വാറ്റ്, 80 പൗണ്ട് ട്രാൻസ്ഫർ ഫീസ്, 7% ലേല ഫീസ് എന്നിവ കൂടി ഉൾപ്പെടുത്തിയാണ് അവ തീരുമാനിക്കുന്നത്. ഉദാഹരണത്തിന് 500 പൗണ്ട് വില വരുന്ന പ്ലേറ്റിന് യഥാർത്ഥത്തിൽ ഫീസിനു ശേഷം 722 പൗണ്ട് ചിലവാകും. കാർ വിൽക്കുന്ന സാഹചര്യത്തിൽ 80 പൗണ്ട് റിട്ടൻഷൻ ഫീസ് അടച്ച് നമ്പർ പ്ലേറ്റ് സ്വന്തമായി നിലനിർത്താനും കഴിയും. വർക്ക് പെർമിറ്റ് ദുരുപയോഗം ചെയ്ത് കുടിയേറ്റ ജീവനക്കാരെ ബ്രിട്ടനിലെത്തിക്കുന്ന നിരവധി കമ്പനികളുടെ ലൈസൻസ് റദ്ദ് ചെയ്തു. മുൻവർഷത്തെ കണക്കുമായി താരതമ്യം ചെയ്യുമ്പോൾ കഴിഞ്ഞ വർഷം ഇരട്ടിയിലധികം കമ്പനികളുടെ ലൈസൻസ് റദ്ദ് ചെയ്തതായി ഏറ്റവും പുതിയ കണക്കുകൾ വ്യക്തമാക്കുന്നു. കുറഞ്ഞ വേതനം നൽകുക, ചൂഷണം നടത്തുക തുടങ്ങി നിരവധി കാര്യങ്ങൾക്കായി ഇമിഗ്രേഷൻ സിസ്റ്റം ദുരുപയോഗം ചെയ്ത സ്ഥാപനങ്ങളുടെ ലൈസൻസുകൾ റദ്ദു ചെയ്തതായി ഹോം ഓഫീസ് അറിയിച്ചു. അതുപോലെ വർക്ക് വിസ സിസ്റ്റം ദുരുപയോഗം ചെയ്ത് കുടിയേറ്റക്കാർക്ക് ബ്രിട്ടനിൽ എത്താനും അവിടെ താമസിക്കാനും സൗകര്യമൊരുക്കിയതിനും ലൈസൻസുകൾ റദ്ദു ചെയ്തിട്ടുണ്ട്. കുടിയേറ്റ വിഷയം സർക്കാരിൽ അമിതമായ സമ്മർദ്ദം ചെലുത്തുന്ന വേളയിൽ അതിർത്തികൾ സംരക്ഷിക്കുന്നതിനുള്ള ഫലപ്രദമായ നടപടികളാണ് എടുക്കുന്നത്. 2025 ജൂൺ വരെയുള്ള ഒരു വർഷ കാലയളവിൽ 1948 ലൈസൻസുകളാണ് റദ്ദ് ചെയ്തത്. തൊട്ടു മുൻപത്തെ വർഷം ഇത് 937 മാത്രമായിരുന്നു. സർക്കാർ പറയുന്നതനുസരിച്ച് adult social care, hospitality, retail, കെട്ടിട നിർമ്മാണം എന്നീ മേഖലകളിലുള്ള സ്ഥാപനങ്ങളാണ് കൂടുതലായി നിയമലംഘനം നടത്തുന്നത്. വാഗ്ദാനം ചെയ്യപ്പെട്ട ജോലി നൽകാതിരിക്കുന്നതിനും കുറഞ്ഞ വേതനം നൽകിയതിനും കുടിയേറ്റ നിയമങ്ങൾ വളച്ചൊടിക്കാൻ സഹായിച്ചതിനുമെല്ലാം ലൈസൻസ് റദ്ദാക്കിയിട്ടുണ്ട്. സർക്കാരിനും പോലീസിനുമിടയിലെ മെച്ചപ്പെട്ട ഡേറ്റ, ഇന്റലിജൻസ് പങ്കുവയ്ക്കൽ ഇത്തരത്തിൽ നിയമം ലംഘിക്കുന്ന തൊഴിലുടമകളെ കണ്ടെത്താൻ സഹായകരമായിട്ടുണ്ട് എന്ന് സർക്കാർ വൃത്തങ്ങൾ അറിയിച്ചു. പ്രെറ്റ് എ മാംഗർ ഇതാദ്യമായി ഒരു ലഞ്ച് ടൈം മീൽ ഡീൽ അടുത്തയാഴ്ച മുതൽ ആരംഭിക്കുകയാണ്. സൂപ്പർമാർക്കറ്റുകളോട് മത്സരിക്കുന്നതിന്റെ ഭാഗമായി ആരംഭിച്ച ഈ ഡീലിന്റെ വില ഇന്നലെയാണ് ആദ്യമായി പുറത്തുവിട്ടത്. ഏറെ ജനപ്രിയമായ ഈ സാൻഡ്വിച്ച് ആൻഡ് കോഫി ശൃംഖല ഇതുവരെയും ഇത്തരത്തിലുള്ള ഒരു മീൽ ഡീൽ അവതരിപ്പിക്കാതെ ഒഴിഞ്ഞുനിൽക്കുകയായിരുന്നു. എന്നാൽ ടെസ്കോ, സെയിൻസ്ബറീസ് പോലുള്ള സൂപ്പർമാർക്കറ്റുകളിൽ നിരവധി ഉപഭോക്താക്കളാണ് ഇത്തരത്തിലുള്ള മീൽ ഡീലുകൾ പ്രയോജനപ്പെടുത്തുന്നത്. ഒരു സാൻഡ്വിച്ച്, ക്രിസ്പ്സ്, ഒരു പാനീയം എന്നിവ ഉൾപ്പെടുന്നതാണ് ഈ മീൽ. ഇതിന്റെ വില 6 പൗണ്ട് മുതൽ 7 പൗണ്ട് വരെ ആയിരിക്കും. അതേസമയം മോർണിംഗ് ഡീലിൽ ഉപഭോക്താക്കൾക്ക് കാപ്പിയും ക്രോയ്സന്റും കൂടി 4 പൗണ്ട് മുതൽ 5 പൗണ്ട് വരെ വിലയ്ക്ക് ലഭിക്കും. എന്നാൽ ഈ ഓഫർ എത്രകാലം ഉണ്ടായിരിക്കുമെന്നതിൽ വ്യക്തതയില്ല. സെപ്റ്റംബർ 16 മുതൽ 70ഓളം സ്റ്റോറുകളിൽ ഈ ഡീൽ വ്യത്യസ്ത വിലകളിൽ പരീക്ഷിച്ച് ഉപഭോക്താക്കളുടെ പ്രതികരണം വിലയിരുത്തുമെന്നാണ് പ്രെറ്റ് പറയുന്നത്.